സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കല്യാണിന്റെ നവരാത്രി ആഘോഷത്തിൽ ഓരോ താരങ്ങൾ എത്തിയത് തന്നെയാണ് വാർത്തയ്ക്ക് പ്രാധാന്യമായി മാറുന്നത്. അത്തരത്തിലിപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് പേളിയുടെ വീഡിയോ തന്നെയാണ്. പേളിക്കും കഴിഞ്ഞ ദിവസം ക്ഷണമുണ്ടായിരുന്നു. പേളിയും ശ്രീനിഷും രണ്ട് മക്കളുമായിട്ടാണ് എത്തിയത്. നിലു ബേബിയെ എല്ലാവർക്കും അറിയാമെങ്കിലും Nitara ബേബി അങ്ങനെ ആളുകളുമായി നിൽക്കുമോ എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. എന്നാൽ ഓട്ടോഗ്രാഫ് ചോദിച്ചെത്തിയ ഒരാളുടെ അടുത്ത് pearle കുട്ടിയൊന്ന് എടുക്കാമോ ചേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പേപ്പർ വാങ്ങി ഓട്ടോഗ്രാഫ് കൊടുക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. Nitara ബേബിയെ കൊടുക്കുന്ന സമയം Nitara ബേബി അമ്മയുടെ കയ്യിൽ നിന്ന് പോകില്ല എന്ന് പറയുകയോ ഒന്നും ചെയ്തില്ല. അത്രയും പൂർണ്ണ അപരിചിതനായ ഒരാളുടെ കയ്യിൽ കുട്ടിയെ കൊടുക്കാനും അദ്ദേഹം അത് ഏറ്റുവാങ്ങുമ്പോൾ നിറ്റു ബേബി നല്ല സന്തോഷത്തോടെ അമ്മയുടെ അടുത്ത് നിന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് പോകുന്നതുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. കുഞ്ഞിനെ മാറോട് ചേർത്തിറക്കി അദ്ദേഹം ഫോട്ടോ എടുക്കുന്നതൊക്കെ കാണാം. ഒരച്ഛൻ്റെ സ്നേഹമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആളുകളെ വിശ്വസിക്കാനും ആളുകളോട് അങ്ങനെ പെരുമാറാനും സാധിക്കുന്നത് പേളിയുടെ തന്നെ ഒരു വലിയ മനസ്സാണ് എന്ന് പറയാം. പ്രേക്ഷകർ കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകരും അതിനെക്കുറിച്ച് അറിയുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നതിൻ്റെ ധാരണ തന്നെയാണ് ഇപ്പോൾ ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് പറയാം. പ്രേക്ഷകരോട് വളരെ കൃത്യമായി തന്നെയാണ് ഇപ്പോൾ pearle പെരുമാറാറുള്ളത്. ഇതിനു മുൻപും കുഞ്ഞുമായി വളരെ അടുത്ത് പോകുമ്പോഴും അവർ സംസാരിക്കാൻ വന്നാൽ കുഞ്ഞുമായി അടുത്ത് നിൽക്കാൻ ഒരു മടിയും കൂടാതെ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് pearle. ഇടയ്ക്ക് പോലും ഒരു ഹോട്ടലിൽ പോയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി വന്ന് സംസാരിക്കുന്നത് കണ്ട് pearle മിണ്ടാതെ നിൽക്കുകയായിരുന്നു. കുഞ്ഞിന്റെ കയ്യിൽ ഉമ്മ കൊടുക്കുമ്പോൾ പോലും പേളിക്കൊരു ഞെട്ടലില്ല, അല്ലെങ്കിൽ ഒന്ന് എടുത്ത് മാറ്റുക പോലും ചെയ്യുന്നില്ല. അത്രമേറെ സിമ്പിളായിട്ടാണ് കുട്ടികളെ വളർത്തുന്നത്. പ്രേക്ഷകരാണ് തന്നെ വളർത്തുന്നത് എന്ന ബോധ്യത്തോടെയാണ് pearle കുട്ടികളെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരെ വളർത്തുക എന്ന് മാത്രമല്ല, ആളുകളുടെ അടുത്ത് തന്നെ വളരെയധികം നന്നായി സമ്പർക്കം പുലർത്തി തന്നെയാണ് വളർത്തുന്നത്. Nitara ബേബി അല്ലെങ്കിൽ സാധാരണ ഏതൊരു കുഞ്ഞായാലും അമ്മയുടെ അരികിൽ നിന്ന് മറ്റൊരാളുടെ അരികിലേക്ക് പോകുമ്പോൾ കരയാറുണ്ട്, ആ ഒരു പതിവുണ്ട്. എന്നാൽ ഇതങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ നിറ്റു ബേബി അങ്ങനെ തന്നെ പോവുകയായിരുന്നു. ആ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും അമ്മയെ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് Nitara. അത് കണ്ടപ്പോൾ തന്നെ വളരെ മനോഹരമായി തോന്നിയെന്ന് പറയുന്നു. srinish നിലു ബേബിയെ കയ്യിലെടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശ്രീനിഷിനും അതൊരു ബുദ്ധിമുട്ടല്ല. പേളിക്ക് ഒരുപാട് ആരാധകരാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ ഇടയിലാണ് പേളിയോടുള്ള ഇഷ്ടം തന്നെ പ്രേക്ഷകർ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. ആരാധകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെ പേളിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരായി ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരോടൊപ്പം തന്നെ നിരവധി പേർ ഇപ്പോൾ പേളിയുടെ ഈ വാർത്ത കണ്ട് സന്തോഷിക്കുകയാണ്. എങ്ങനെ ആളുകളോട് പെരുമാറണമെന്ന് പേളിയോട് ആരും പറഞ്ഞു കൊടുക്കണ്ട. അത് വളരെ നന്നായി അറിയുന്ന ഒരു വ്യക്തിയാണ് pearle maaney. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പേളിക്ക് അതൊക്കെ എങ്ങനെ തന്നെ ഡീൽ ചെയ്യണമെന്നറിയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ പല വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ pearle പങ്കുവയ്ക്കാറുണ്ട്. ആരെയും വെറുപ്പിക്കാതെ അല്ലെങ്കിൽ ആരോടും ദേഷ്യം പ്രകടിപ്പിക്കാതെ ഒരു കാര്യവും ചെയ്യാതെ തന്നെയാണ് pearle മുന്നോട്ട് പോകുന്നത്. ഇവരോടൊന്നും ദേഷ്യം കാണിച്ചിട്ട് എന്താണ് കാര്യം, അവർ നമ്മളെ സ്നേഹിക്കുകയല്ലേ എന്നാണ് പേളിയുടെ തിരിച്ചുള്ള മറുപടി. അത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷം തോന്നാറുണ്ട് എന്നാണ് pearle തന്നെ മറുപടിയായി കുറിക്കാറുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.